നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 77 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തോപ്രാംകുടിയിൽ നിന്ന് കട്ടപ്പനയ്ക്കുള്ള മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. പെട്രോൾ പമ്പ്, അതുപോലെ തന്നെ മറ്റ് ബിസിനസ് ആവശ്യങ്ങൾക്കും ആശുപത്രി തുടങ്ങിയവയ്ക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിരപ്പ് സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, അതുപോലെ ജാതിയുണ്ട്, കൊക്കോയുണ്ട്, കാപ്പിക്കുരുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ കട്ടപ്പന ടൗണിൽ നിന്ന് നമുക്ക് 18 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടുമുണ്ട് കേട്ടോ. ചെറിയൊരു വീടാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ കഴിഞ്ഞ വർഷം 10 കിലോ ഉണക്കക്കുരുമുളക് ഈ സ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും ജാതിയും ഏലമൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാൻ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ആവശ്യത്തിലധികം വെള്ളം നമുക്ക് അതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ ഇതിൽ കാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് കാപ്പിക്കുരുവുള്ള കാപ്പിയാണ്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പഴയ തൊഴുത്തുണ്ട് കേട്ടോ. എന്ന് മെയിൻ്റനൻസ് ചെയ്തെടുത്താൽ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ തൊഴുത്താണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. നിരപ്പ് സ്ഥലമാണ്.
കഴിഞ്ഞ വർഷം ഈ സ്ഥലത്ത് നിന്ന് 200 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. തൊട്ടടുത്ത് വീടുകളൊക്കെയുള്ള ഏരിയയാണ്. വീട് വെച്ച് താമസിക്കാനും മറ്റ് കൊമേഴ്സ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
ഇനിയിപ്പോൾ അങ്ങോട്ട് പോവില്ലേ?
നിലവിൽ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1,30,000 രൂപയാണ് സെൻറ്റിനാണ്. 1,30,000 രൂപയാണ് സെൻറ്റിന്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവരും തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.